Hi everyone, welcome back. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന, അല്ലെങ്കിൽ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്, നമുക്കറിയാം സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ വയനാട്ടിൽ വലിയ ദുരന്തമാണ് ഉണ്ടായിട്ടുള്ളത്. ഉരുൾപൊട്ടലിൽ ഏകദേശം 70-ലധികം ആളുകളുടെ മൃതദേഹമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. 26ഓളം മൃതദേഹങ്ങൾ പുഴകളിൽ നിന്ന്, ചാലിയാർ പുഴയിൽ നിന്നാണ് കിട്ടിയത്. ഒരു വലിയ ദുരന്തമുഖത്താണ് നമ്മളെല്ലാം ഉള്ളത്. ഒരുപാട് ആളുകൾ കാണാതായി പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ പ്രധാനപ്പെട്ട അറിയിപ്പ് വന്നിരിക്കുന്നത്, നാളെ പല ജില്ലകളിലും ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കെല്ലാം. പിന്നെ അതുപോലെ തന്നെ PSC എക്സാമുകൾ മാറ്റിവെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ തമിഴ്നാടിൻ്റെ ധനസഹായം കേരളത്തിന് വേണ്ടി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോയുടെ പരിചയപ്പെടുന്നതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകാം. അതിന് മുമ്പ് ഈ ഒരു വീഡിയോ കാണുന്ന എല്ലാ ആളുകളും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്കിതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകാം. വയനാട്ടിൽ ഉരുൾപൊട്ടലിൽ ദുരന്തം അനുഭവിക്കുന്ന ആളുകൾക്ക് രക്ഷാപ്രവർത്തനത്തിനും അതുപോലെ തന്നെ പുനരധിവാസത്തിനുമായിട്ട് 5 കോടി രൂപ ധനസഹായം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഈ ഒരു ധനസഹായം പ്രഖ്യാപിച്ചിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ സംസ്ഥാനത്തുള്ള PSC എക്സാമുകൾക്ക് മാറ്റമുണ്ട്. 31-ാം തീയതി മുതൽ, എന്ന് വെച്ചാൽ നാളെ മുതൽ 2-ാം തീയതി വരെയുള്ള PSC എക്സാമുകൾക്കാണ് മാറ്റം വന്നിട്ടുള്ളത്. എല്ലാ PSC എക്സാമുകൾ തൽക്കാലം ചെയ്തിട്ടുണ്ട് മാറ്റിവെച്ച കാര്യം നിങ്ങളെ എല്ലാവരും അറിയിക്കുകയാണ്. കാരണം ഒരുപാട് പേര് PSC എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നുണ്ട്. അപ്പോൾ PSC exam ഉള്ള ആളുകൾ എല്ലാ ആളുകളും അറിഞ്ഞിരിക്കണം, നാളെ മുതൽ 2-ാം തീയതി വരെയുള്ള എല്ലാ PSC എക്സാമുകളും എന്ത് ചെയ്തിട്ടുണ്ട്, മാറ്റിവെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ നാളെ 31/7/2024 പത്തനംതിട്ട ജില്ലയിൽ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ മറ്റ് ജില്ലകളിലും മഴ തുടരുന്ന സാഹചര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കെല്ലാം അവധി പ്രഖ്യാപിക്കുന്നതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഉരുൾപൊട്ടലിൽ ദുരിതം അനുഭവിക്കുന്ന ആളുകൾക്ക് ഭക്ഷണം, കുടിവെള്ളം, വസ്ത്രം അടക്കമുള്ള അവശ്യ സാധനങ്ങൾ എത്തിക്കാൻ സാധിക്കുന്ന ആളുകൾ വയനാട് കളക്ടറേറ്റ് കൺട്രോൾ റൂമുമായിട്ട് ബന്ധപ്പെടുക. കൺട്രോൾ റൂമുമായിട്ട് ബന്ധപ്പെടാനുള്ള കോൺടാക്ട് നമ്പർ 88 48 44 66 21 ഈ നമ്പറിൽ ബന്ധപ്പെടുക. അവശ്യ സാധനങ്ങളും സാമ്പത്തിക സഹായങ്ങളും എത്തിക്കാൻ കഴിയുന്ന ആളുകളെല്ലാം ഇതിൻ്റെ ഭാഗമാവുക. ഒരുപാട് ആളുകളൊക്കെ തന്നെ സഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്, ഭക്ഷണ സാധനങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരിക്കുന്ന ആളുകൾക്ക് രക്തം നൽകാനുള്ള നീണ്ട നിര തന്നെ നമ്മൾ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ ആളുകളും ഒരു മെയ്യോടെ, ഒരു മനസ്സോടെ, രാഷ്ട്രീയവും മതവും എല്ലാം മറന്നിട്ട് ഒറ്റക്കെട്ടായിട്ടാണ് ഈ ഒരു ദുരന്തമുഖത്തുള്ളത്. രക്ഷാപ്രവർത്തനത്തിലൊക്കെ വേണ്ടിയിട്ട് സൈന്യം വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളാൽ കഴിയുന്ന സഹായം എത്രയും പെട്ടെന്ന് തന്നെ എത്തിക്കണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. നമ്മളുടെ സഹോദരങ്ങളാണ് വയനാട്ടിൽ ദുരന്തത്തിൽപ്പെട്ടത് അല്ലെങ്കിൽ അപകടത്തിൽപ്പെട്ടത്. എല്ലാവരെയും എത്രയും വേഗം തന്നെ രക്ഷിക്കാൻ സാധിക്കട്ടെ.
രക്ഷാപ്രവർത്തനത്തിൽ പ്രൊഫഷണലായിട്ട് ഇടപെടാൻ കഴിയുന്നവർ മാത്രം അവിടേക്ക് പോകാനായിട്ട് ശ്രമിക്കുക. ദുരന്ത സ്ഥലം കാണാൻ വേണ്ടിയുള്ള ഒരു സന്ദർശനം നിങ്ങളെല്ലാവരും ഒഴിവാക്കുക. അവിടെയുള്ള സുഗമമായ ഗതാഗത സൗകര്യം ഉറപ്പുവരുത്തുക എല്ലാ ആളുകളും. കേരളമൊട്ടാകെ കനത്ത മഴയും മണ്ണിടിച്ചിലും നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ എല്ലാവരും സുരക്ഷിതമായിരിക്കട്ടെ. ദൂരയാത്ര ചെയ്യുന്ന പ്രിയമുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ടവർക്ക് മനസ്സിന് ധൈര്യം കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, വരും മണിക്കൂറുകൾ കാണാനായിട്ട് സാധിക്കുന്നതാണ്.